ഹായ് കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് അമിതവണ്ണത്തെക്കുറിച്ചാണ്. ഇന്ന് അമിതവണ്ണം മൂലം പലരും കിടന്ന് വിഷമിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലെ വിഷമിക്കുന്നുണ്ട്. അതിനൊരു പരിഹാരമാണ് പറഞ്ഞു തരുന്നത്. തേനും വെള്ളവും സമം സമം ചേർത്ത് തുല്യ അളവിൽ തേനും വെള്ളവും കൂടെ എടുത്ത് ചേർത്ത് രാവിലെ അതിരാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ മതി. നിങ്ങളുടെ അമിതവണ്ണം പമ്പ കടക്കും. കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങ് കഴിച്ച് നോക്കിയാൽ മതി, കേട്ടല്ലേ? വണ്ണം മാറി, ഭയങ്കര വണ്ണത്തിൽ പെരുത്തിരുന്നവർക്കെല്ലാം ഇങ്ങനെ മാറിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഒരു ഇനിയൊരു ഗാനം കേൾക്കാം. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം വിട്ടൻ പേർക്കായി, എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതു കുന്നും കരകയറി കൊള്ളുവാൻ രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ പോലോടിടുന്നു. ആരുമേനിക്കില്ലെന്നു ഞാൻ ഏകനായി കിടന്നു മാനസത്തിലാതിപൂർവം ഖേദിപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഘമത്രേ, ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയാ. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ ഭൂവിൽ കിടന്നാലും എന്നെ ഓർത്തു ദൈവദൂതർ വന്നു, ഏറ്റം സ്നേഹചൂട് അപ്പവുമായി വന്നിടും. നാളെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.